ത്രിയേക ദൈവത്തിന് സ്തുതി. എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹവന്ദനം. ഈ വലിയ നോമ്പിന്റെ വലിയ ദിവസങ്ങളിൽ ഇന്ന് ഞാൻ നിങ്ങളുമായി ചിന്തിക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം. ധനവാന്മാർ ഭണ്ഡാരത്തിൽ കാശിടുന്നത് കണ്ടിട്ട് കർത്താവ് പറയുന്നു, ഈ വിധവയായ സ്ത്രീ നിങ്ങളെക്കാൾ അധികമായി എനിക്ക് ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഈ ദരിദ്രയിടുന്ന ചില്ലിക്കാശ് കണ്ടിട്ട് ധനവാന്മാർ കെട്ടുകണക്കിനിടുമ്പോൾ ഈ ദരിദ്രയായ വിധവയെ പറ്റി കർത്താവ് പറയുന്നു, ഇവൾ എല്ലാവരെക്കാളും എനിക്ക് അധികമായി ഇട്ടിരിക്കുന്നു. അടുത്ത പദത്തിൽ കർത്താവ് പറയുകയാണ്, എല്ലാവരും അവരുടെ സമൃദ്ധിയിൽ നിന്നിടുമ്പോൾ ഈ ദരിദ്രയായ വിധവ അവളുടെ കഷ്ടതയിൽ നിന്ന് അവളുടെ ഉപജീവനം എല്ലാം തന്നെ എനിക്ക് ഇട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ധനവാന്മാർ സമ്പാദിച്ച് അതിൽ നിന്ന് ഒരു വിഹിതമാണ് കർത്താവിന് നൽകുന്നത്. എന്നാൽ ഈ ദരിദ്രയായ വിധവ അവളുടെ ഉപജീവനം എല്ലാം തന്നെ കർത്താവിന് സമർപ്പിക്കുകയാണ്. ഉപജീവനമില്ലാതെ അവൾക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല. അതായത് അവളുടെ ജീവിതം പൂർണ്ണമായി കർത്താവിന് സമർപ്പിക്കുകയാണ്. വ്യാജമില്ലാതെ ഈ വിധവയായ സഹോദരി അവളുടെ ജീവിതം കർത്താവിന് പൂർണ്ണമായി സമർപ്പിച്ചതുപോലെ ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമുക്കും നമ്മുടെ ജീവിതം കർത്താവിന് സമർപ്പിക്കുവാൻ സാധിക്കട്ടെ. ആ വിധവയായ സഹോദരി തന്റെ ജീവിതവും ജീവനും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിന് സമർപ്പിച്ചതുപോലെ നമുക്കും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിന് സമർപ്പിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
കൃപയാൽ, കൃപയാൽ എന്നെ കരുതിയവൻ സ്നേഹമേ, ദയയാൽ, നിത്യദയയാൽ.